കഴിഞ്ഞ ദിവസം നമ്മളെയൊക്കെ ഞെട്ടിച്ചു കൊണ്ടുവന്ന വാർത്തയാണ് Pathanamthitta അറുപതിലേറെ പേർ പീഡനത്തിനിരയാക്കിയെന്ന പതിനെട്ടുകാരിയുടെ പരാതി. അതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അഞ്ചു പേർ അറസ്റ്റിലായിട്ടുണ്ട്. എന്തായാലും ഇവരെ ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കും. ലൈംഗിക ചൂഷണം സംബന്ധിച്ച് പെൺകുട്ടി ശിശുക്ഷേമ സമിതിക്ക് മൊഴി നൽകി. സി ഡബ്ല്യു സിക്ക് ലഭിച്ച മൊഴി Pathanamthitta എസ് പിക്ക് കൈമാറിയിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് ലൈംഗിക ചൂഷണം നടന്നതായാണ് വിവരം. കേസിൽ അറുപത്തിരണ്ട് പേരുടെ പേര് വിവരങ്ങൾ പെൺകുട്ടി പറഞ്ഞു എന്ന് സ്ഥിരീകരിച്ചതായി C W C chairman advocate Rajeev പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
മഹിളാ സമാഖ്യ എന്നുള്ളൊരു സന്നദ്ധ സംഘടനയുടെ ഫീൽഡ് വർക്കിൻ്റെ ഭാഗമായിട്ടാണ് കുട്ടിയെ കാണുന്നതും കുട്ടി ഇവരോട്, ഈ സന്നദ്ധ പ്രവർത്തകരോട് ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നതൊക്കെ ആയിട്ട്. അപ്പോൾ ആ കുട്ടിക്കപ്പോൾ ഏതെങ്കിലും ഒരു അധികാര സ്ഥാനത്ത് ഇതിനെ സംബന്ധിച്ച് ഓപ്പൺ അപ്പ് ആവണം എന്നുള്ള നിലയ്ക്കൊരു ആവശ്യമാണ് അവരോട് ഉന്നയിച്ചത്. അപ്പോൾ ആ മഹിളാ സമാഖ്യയുടെ പ്രവർത്തകർ എന്നെ വിളിച്ചിരുന്നു. അവർ തന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടിയെയും കുട്ടിയുടെ അമ്മയും അവിടെ സി ഡബ്ല്യു സി ഞങ്ങൾ വിളിപ്പിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കുട്ടിയെ ഒറ്റയ്ക്ക് കേൾക്കുന്ന സമയത്താണ് കുട്ടിക്കുണ്ടായ ഇത്രയും ഇത്രയും വലിപ്പമുള്ള അല്ലെങ്കിൽ ഇത്രയും മോശമായ ഒരു അനുഭവത്തെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുട്ടിയുടെ അച്ഛൻ്റെ ഫോണിൽ ചിലരുടെയെങ്കിലും ഫോൺ നമ്പറുകളുണ്ടെന്നുള്ള വിവരങ്ങൾ, ചില സ്ഥലങ്ങളിൽ പോയതിൻ്റെ സ്ഥലങ്ങളെ സംബന്ധിച്ചുള്ള സൂചനകളൊക്കെ തന്നെ ആദ്യം ഇരിപ്പിൽ തന്നെ പറഞ്ഞു. പക്ഷേ നമുക്ക് സി ഡബ്ല്യു സിന് അത്രയും ഡീറ്റെയിൽ ആയിട്ട് കുട്ടികളോട് ഇൻട്രാക്ട് ചെയ്യാൻ കഴിയില്ല. അത് കൗൺസിലിങ്ങിന് വിടുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ പ്രാഥമികമായി ഞങ്ങൾ കേട്ടതിന് ശേഷം കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കുകയാണ്.
വിവരങ്ങളുമായി സുജു ചേരുന്നുണ്ട്. സുജു, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഇത്തരത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്, വാർത്തകളാണ് വരുന്നത്. Pathanamthitta യിൽ നിന്നും ഈ വാർത്ത വരുമ്പോൾ നമ്മളൊക്കെ ഞെട്ടിപ്പോയി. അറുപത്തിരണ്ട് പേരുടെ വിവരങ്ങൾ, പേരുകൾ ഈ പെൺകുട്ടിക്ക് അറിയാമായിരുന്നു. അത് ആ കുട്ടി തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാകുന്ന കൂടുതൽ കാര്യങ്ങൾ എന്താണ്? അന്വേഷണം ഇപ്പോൾ ഏത് ദിശയിലാണ് നീങ്ങുന്നത്?
പ്രിയ, ഇന്ന് കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് ഇപ്പം ലഭിക്കുന്ന വിവരം. നിലവിൽ നാല് പേരെ അറസ്റ്റ് ചെയ്യുകയും അതിൽ കേസിൽ ഒരു പ്രതി ജയിലിലാണ്. അതുകൊണ്ട് തന്നെ ആ പ്രതിയുടെ അറസ്റ്റും ഇന്ന് രേഖപ്പെടുത്തും. ഇതുവരെ അറസ്റ്റിലായ പ്രതികൾ പ്രതികൾ സുധി ആണ് ജയിലിലുള്ള പ്രതി. മറ്റു പ്രതികൾ സുബിൻ, സന്ദീപ്, വിനീത്, അനന്തു എന്നിവരാണ് ഇന്നലെ അറസ്റ്റിലായ പ്രതികൾ. ഇവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. മറ്റു പ്രതികളിലേക്ക് ഇന്ന് അന്വേഷണം കടക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. അറുപത്തിരണ്ട് പേര് ഈ പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന മൊഴിയാണ് പെൺകുട്ടി ആദ്യം സി ഡബ്ല്യു സിക്ക് നൽകുന്നത്. ഇത് മഹിളാ സമാഖ്യ പ്രവർത്തകരാണ് ഈ പെൺകുട്ടിയുടെ വീട്ടിലെത്തുമ്പോൾ തനിക്ക് ചില കാര്യങ്ങൾ തുറന്നു പറയാനുണ്ടെന്ന സ്വയം പെൺകുട്ടി പറയുകയും അതിനെ തുടർന്നാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും പിന്നീട് സി ഡബ്ല്യു സിയിലേക്ക് മുമ്പിലേക്ക് എത്തുകയും സി ഡബ്ല്യു സി കാര്യം പ്രഥമ ദൃഷ്ട്യാ പ്രാഥമികമായി കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൗൺസിലിങ്ങിന് വിധേയപ്പെടുത്തുകയായിരുന്നു. അങ്ങനെയാണ് അറുപത്തിരണ്ട് പേർ തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന പെൺകുട്ടി പറയുന്നത്. പിന്നീട് ഈ പെൺകുട്ടിയുടെ അച്ഛൻ്റെ ഫോണിൽ നിന്നാണ് പലരുമായിട്ട് ഈ പെൺകുട്ടി സംസാരിച്ചിരുന്നത്. ഫോൺ ഉൾപ്പെടെ പോലീസിനും സി ഡബ്ല്യു സിക്ക് മുമ്പാ മുമ്പാകെ ഹാജരാക്കി. അതിനെ തുടർന്നാണ് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് Pathanamthitta എസ് പിക്ക് തന്നെ ഈ കേസ് ആ സി ഡബ്ല്യു സി കൈമാറുകയായിരുന്നു. ആ സി ഡബ്ല്യു സി ചെയർമാൻ സംസാരിച്ച ബൈറ്റാണ് നമ്മൾ കേട്ടത്. രാജീവ് അദ്ദേഹം കൈമാറുകയും തുടർന്ന് വളരെ പെട്ടെന്ന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് നടപടിയിലേക്ക് പോലീസ് കടക്കുകയായിരുന്നു. പോലീസിനെ സംബന്ധിച്ചോളം ഈ പെൺകുട്ടിയുടെ ഫോണിൽ നിന്ന് തന്നെയാണ് നാൽപ്പത്തിരണ്ട് നാൽപ്പതിലധികം ആളുകളുടെ ഫോൺ നമ്പറുകളും തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഡിജിറ്റൽ എവിഡൻസ് ഉള്ള സാഹചര്യത്തിൽ തന്നെ പോലീസിന് അറസ്റ്റ് നടപടിയിലേക്കും തുടർ നടപടിയിലേക്കും കടക്കാൻ സാധിക്കും. ഇപ്പോൾ Pathanamthitta ജില്ലയിൽ രണ്ട് സ്റ്റേഷനുകളിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കൂടുതൽ സ്റ്റേഷനുകളിലേക്ക് ഈ പോലീസ് എഫ് I R ഇടാൻ സാധ്യതയുണ്ട്. അതായത് പെൺകുട്ടിയെ വിവിധ സ്ഥലങ്ങളിൽ വെച്ചാണ് ഈ വിവിധ ആളുകൾ ലൈംഗികമായി ചൂഷണം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നടന്ന സ്ഥലങ്ങൾ വെച്ചുകൊണ്ടായിരിക്കാം എഫ് I R register ചെയ്യുക. ജില്ലയ്ക്ക് പുറത്തുള്ള ആളുകളുണ്ടോ എന്നും സംശയിക്കുന്നുണ്ട്. കുട്ടി സ്കൂളിൽ പഠിക്കുമ്പോൾ കായിക താരം കൂടിയായിരുന്നു. ആ തരത്തിൽ ആ സമയത്ത് കായിക ക്യാമ്പിൽ വെച്ച് ലൈംഗിക ചൂഷണത്തിനിരയായോ എന്ന സംശയവും പോലീസിനുണ്ട്. ഇതും വിശദമായ അന്വേഷണം പോലീസ് നടത്തും. എന്നാൽ ആ കാര്യത്തിലൊക്കെ കൂടുതൽ കാര്യങ്ങൾ പോലീസിന് ഇപ്പോൾ ഒരു പോക്സോ കേസ് ആയതുകൊണ്ട് തന്നെ വെളിപ്പെടുത്താൻ സാധ്യമല്ല. പെൺകുട്ടിക്ക് ഇപ്പോൾ പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കിയെങ്കിലും ഈ സംഭവം നടക്കുന്ന കാലയളവ് പ്രായപൂർത്തിയാകാത്ത ഒരു സമയത്താണ് ഈ പീഡന പരമ്പര തന്നെ നടന്നത്. അതിനാൽ തന്നെ കൂടുതൽ കാര്യങ്ങൾ പോലീസിന് ഇക്കാര്യത്തിൽ വെളിപ്പെടുത്താൻ സാധ്യമല്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതിന്റെ ഗൗരവത്തിൽ തന്നെ അന്വേഷണം മുന്നോട്ട് പോകുന്നു എന്നാണ് പറയാൻ സാധിക്കുന്നത്. പ്രിയ
സുജു, ഇതിൽ ഏറെ പ്രധാനപ്പെട്ട കാര്യം ഈ അറുപത്തിരണ്ട് ആളുകളുടെ പേരുകളും വിവരങ്ങളും ഈ പെൺകുട്ടിക്ക് അറിയാം എന്നുള്ളതാണ്. അവളത് കൃത്യമായി തന്നെ അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുമുണ്ട് എന്ന് മനസ്സിലാവുന്നു. അല്പം മുമ്പ് നമ്മൾ ആ അദ്ദേഹത്തിന്റെ വാക്കുകളിലും കേട്ടത് അത് തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഈ പതിനെട്ട് വയസ്സാകുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലൊരു സംഭവത്തിന് ഇരയാക്കപ്പെട്ട ആളുകൂടിയാണ് ആ പെൺകുട്ടി എന്നുള്ളതാണ്. അത് സംബന്ധിച്ച് ഇത്തരത്തിൽ ഇത്രയും ആളുകളുടെ വിവരങ്ങൾ സംബന്ധിച്ചൊക്കെ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ അന്വേഷണം ജില്ല വിട്ടും സംസ്ഥാനം വിട്ടും ഒക്കെ പോകാനുള്ള സാധ്യതയാണോ കാണുന്നത്?
പ്രിയ, ജില്ല വിട്ട് അന്വേഷണം പോകാൻ സാധ്യതയുണ്ട്. ഇതിൽ ഈ പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു എന്ന ഇതുമുണ്ട്. അതുപോലെ പെൺകുട്ടി ദളിത് വിഭാഗത്തിൽപ്പെടുന്ന പെൺകുട്ടിയായതുകൊണ്ട് തന്നെ S C S T atrocity ആക്ടും ഈ കാര്യത്തിൽ ചുമത്തിയിട്ടുണ്ട്. അങ്ങനെ ലൈംഗിക ചൂഷണവുമായി ബന്ധപ്പെട്ട നിരവധി വകുപ്പുകൾ ഇതിൽ പോലീസ് ചുമത്തിയിട്ടുണ്ട്. ഇതിൽ പല ആളുകൾക്കും ഈ മൊബൈൽ ഫോൺ മുഖേന കിട്ടിയ ദൃശ്യങ്ങൾ അത് ലഭിക്കുകയും തുടർന്നാണ് ഈ പെൺകുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയെന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്നും അതുപോലെ തന്നെ മറ്റേ അധിക അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ കാര്യത്തിൽ അന്വേഷണം കൂടുതൽ വ്യാപിപ്പിക്കുകയാണ്. ഇതിൽ അറസ്റ്റും കൂടുതലുണ്ടാവും. കാരണം പെൺകുട്ടിയുടെ അച്ഛൻ്റെ ഫോൺ, ആ ഫോൺ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കുട്ടി ഈ കുട്ടിയുമായി പല ആളുകളും ആ ഫോൺ മുഖേന ബന്ധപ്പെടുകയും പിന്നീട് ലൈംഗിക ചൂഷണത്തിനും വിധേയപ്പെടുത്തിയത്. അതിനാൽ തന്നെ ഫോണിൽ ഉള്ള രേഖകൾ, ഡിജിറ്റൽ എവിഡൻസുകൾ അത് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണ കാര്യത്തിൽ ഈ പ്രതികളിലേക്ക് പോലീസിന് എത്താൻ അത് വളരെ സഹായകരമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ അനുമാനിക്കാൻ സാധിക്കും. മറ്റ് തെളിവുകൾ പിന്നീട് ശേഖരിക്കാൻ പോലീസിന് സാധിക്കും. പ്രാഥമികമായും തന്നെ പോലീസിന് ഈ പെൺ, നമുക്കറിയാം, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളോട് ലൈംഗിക ചുവയോട് സംസാരിക്കുക, നഗ്നദൃശ്യങ്ങൾ കൈമാറുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോക്സോ വകുപ്പിനെ ആ കീഴിൽപ്പെടുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയ ഈ ആളുകളുടെ വിവരങ്ങൾ പോലീസിന് ഈ ഫോൺ മുഖേന തന്നെ വളരെ വേഗത്തിൽ അത് ശേഖരിക്കുവാനും തെളിവ് ശേഖരണം നടത്തുവാനും അറസ്റ്റിലേക്ക് കടക്കുവാനും സാധിക്കും. ഇതിനോടകം തന്നെ പെൺകുട്ടിയുടെ ഫോൺ പോലീസിന്റെ കൈവശമുണ്ട്. അതിന്റെ ശാസ്ത്രീയ പരിശോധന നടന്നു വരികയാണ്.
ശരി
അത്തരം സംഭവങ്ങൾ കൂടെയാകുമ്പോൾ ഈ കാര്യത്തിൽ കൂടുതൽ തെളിവുകൾ ലഭ്യമാകും. പ്രിയ.
ശരി Pathanamthitta കായിക താരത്തെ പീഡിപ്പിച്ച സംഭവത്തിൽ കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. അന്വേഷണം ശക്തമായി മുൻപോട്ട് പോകുന്നു. ഡിജിറ്റൽ തെളിവുകൾ, ഫോൺ രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഈ അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങളാണ് സുജു നൽകിയത്.